ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. മോർണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നേരത്തെ ഒന്നല്ല, 6 മണിയായിട്ടുള്ളൂ. നമ്മളിന്ന് ഗുരുവായൂർക്ക് പോവുകയാണ്. ഈ മാസം കർക്കിടകത്തിൽ നമ്മൾ ഗുരുവായൂർക്ക് പോയിട്ടില്ല. മാസം മാസം പോകണമെന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു. നമുക്കിപ്പോൾ കഴിഞ്ഞ മാസം പോകാൻ പറ്റിയിട്ടുണ്ട്. അതിൻ്റെ മുന്നത്തെ ഒരു പ്രാവശ്യം പോയിട്ട് പിന്നെ ഒരു മാസം മിസ്സിങ് ആയി തോന്നുന്നു അതിൻ്റെ ഇടയിൽ എന്തോട്ടെ. അപ്പോൾ എന്തായാലും കർക്കിടകത്തിൽ നമ്മൾ ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് പിള്ളേരും ഉണ്ട്, ഞാനും കുട്ടികളും കൂടെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ 8:10 ആ ബസ്സിനാണ് പോണത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം പോയ പോലെ തന്നെ നേരത്തെ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടുന്ന് വണ്ടിയൊന്നും ആ സമയത്ത് കിട്ടില്ലല്ലോ. അപ്പം അത് കാരണം പിന്നെ ഈ തണുപ്പും എല്ലാം കൂടെ ആയിട്ട് നമ്മൾ പുലർച്ചെ ഒന്നും നീട്ടിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം നേരത്തെ ഞാനും പൂജിട്ടൊക്കെ നീറ്റിൻ്റെ കൂടെ മഴയൊക്കെ പെയ്തിട്ട് നമ്മളങ്ങനെ മെല്ലെ ഒക്കെ അല്ലേ പോയത്. ഇപ്രാവശ്യം എന്താ പറയുക, ഇപ്രാവശ്യം നമ്മൾ 8:10 ബസ്സിന് തന്നെ എത്താമെന്ന് വിചാരിച്ച് കറക്റ്റ് അവിടെ ആ സമയത്ത് എത്തിയാൽ അടിപൊളിയാട്ടോ തൊഴാൻ വേണ്ടിയിട്ട്. നല്ല നേരത്തെ എത്തിയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഇപ്പോൾ ഈ സമയത്താണ് പോണത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ഭഗവാനെ കണ്ട് തൊഴാൻ വേണ്ടി പോവാം. സൺസ്ക്രീനൊക്കെ കഴിഞ്ഞിട്ടില്ലേ പൊളിച്ചിട്ട്, എനിക്ക് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ. അതിങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് പൊളിച്ച് തോണ്ടി എടുത്തില്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം അതും കൂടെ എടുത്തു. എൻ്റെ കുളി കഴിഞ്ഞു. പൂജിട്ടി ഇതാണ് നീട്ട് കുളിക്കാൻ. ഞങ്ങളുടെയൊക്കെ കഴിഞ്ഞിട്ട് കണ്ണനെ വിളിച്ചാൽ മതി പറഞ്ഞു. എന്താ വെച്ചാൽ അവന് പിന്നെ ഒരുങ്ങാൻ വേണ്ടിയിട്ടൊന്നുമില്ലല്ലോ. അപ്പം അതുകൊണ്ട് അപ്പോൾ സൺസ്ക്രീൻ മാത്രം മതി. ഇനിയിപ്പോൾ മഴയാണെങ്കിൽ ഇത് വെച്ചാണ്ട് അഡ്ജസ്റ്റ് ചെയ്യും. ഇനി അതൊന്ന് പൂജിട്ടിക്കും കൂടെ ഇടാണ്ട് വരുമ്പോൾ നമുക്ക് ഒരെണ്ണം മേടിക്കാം. ക്ലിയർ ഉണ്ടോ ഞാൻ അവിടെ നിൽക്കണ സ്ഥലത്ത്? ഓ തോർത്ത് നമ്മുടെ തോർത്തൊക്കെ ഉണ്ട്. അപ്പോൾ മുടിയൊക്കെ നനഞ്ഞിട്ട് കെട്ടി വെച്ചാലും ഉണങ്ങൊന്നുമില്ല. അപ്പോൾ ഈ ഒരു തണുപ്പായതുകൊണ്ട് ബസ്സിൽ കയറി കാറ്റടിച്ചാൽ ഉണങ്ങിക്കോളും. ഇപ്പം തൽക്കാലം ഇങ്ങനെ അങ്ങോട്ട് കെട്ടി വയ്ക്കാം. എന്നിട്ട് ബാക്കി നോക്കി കഴിഞ്ഞിട്ട് നോക്കാം. ഈ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കാം, അതാവുമ്പോൾ പോവാണ്ട് നിന്നോളും. പിന്നെ പൊട്ടെടുത്തിട്ട് വരാം. ഈ ഡ്രസ്സ് നമ്മുടെ അല്ല, നമ്മളിവിടെ വന്നിട്ട് ഒരു ഇപ്പോൾ നാലാമത്തെ ഓണാണ് തോന്നുന്നു. നാലാമത്തെ ഓണല്ലേ? ആ, അപ്പം അതിനെടുത്തായിട്ട് 4 വർഷമായി ടോപ്പ് എടുത്തിട്ടെ. എനിക്ക് അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ഒരു ക്രീം കളറൊക്കെ ആയ കാരണം ഇതിൻ്റെ കയ്യിൽ ഒരു ലേസൊക്കെ വരുന്നുണ്ട്. രസമാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിൽ നോക്കിയിട്ട് എനിക്ക് കണ്ണെഴുതുമ്പോൾ ചിലപ്പോൾ പരന്നു പോകും.
ഓക്കെ, എല്ലാം കൂടെ വാങ്ങി കാരി വാരി പൊത്തണല്ലേ. ബസ്സിലൊക്കെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂജിട്ടൊക്കെ അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ അപ്പം ഉറങ്ങും കേട്ടോ. ഞാൻ ചെറുതിൽ അങ്ങനെയായിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെ. എനിക്ക് ആരെങ്കിലും ഒരാളെ മടി കിട്ടി അമ്മയെ കണ്ടെങ്കിൽ ഞാനവിടെ ഉറങ്ങും, ഇല്ലെങ്കിൽ എനിക്ക് വൊമിറ്റ് ചെയ്യാൻ വരും. ബസ്സിലാണെങ്കിൽ വലിയ പാടാണ്. കുറേയൊക്കെ മാറ്റമുണ്ട്. പക്ഷേ അത് ഞാൻ ബസ്സിലോട്ട് കയറുമ്പോഴേക്കും അയ്യോ എൻ്റെ അമ്മോ ബസ്സിൽ പോകാമെന്ന് അറിയുമ്പോൾ തന്നെ തുടങ്ങും എനിക്കൊരു മാതിരി ഒരു തലവേദനയും വയ്യായികയും ഒക്കെ കൂടെ വരും. കുറച്ചൊരു മാറ്റം ഉണ്ടായിരുന്നു. അപ്പം അത്രയേ ഉള്ളൂ മേക്കപ്പും കാര്യങ്ങളൊക്കെ. ഈ കമ്മലിടാന്ന് വിചാരിച്ചു കേട്ടോ, പച്ച ഇത് കിടക്കട്ടെ. ജിമിക്കൊന്നും ഞാൻ ഈ പറഞ്ഞ പോലെ അമ്പലത്തേക്കോ മറ്റേതൊക്കെ ഞാൻ ഫുള്ള് ജിമിക്ക നമ്മുടെ കയ്യിലുണ്ട്. ജിമിക്കയുടെ കളക്ഷൻ ഞാനൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് ഇതിലുണ്ടായിരുന്നു. ഞാനൊക്കെ ഇങ്ങനെ പിള്ളേരൊക്കെ വരുമ്പോൾ കൊടുത്തിട്ട് അങ്ങനെയൊക്കെ ആയിട്ട് തീർന്നൊരു വിധം. ഇപ്പം എനിക്ക് ഇങ്ങനത്തെ കുഞ്ഞ് സ്റ്റഡിനോടാ നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ ഒരു 4-5 വർഷം അങ്ങനെ കഴിയുമ്പോൾ മാറും, മാറി വരും എന്ന് പറയണേക്കാം. കറക്റ്റാട്ടോ. മാല സെയിം തന്നെ, നമ്മുടെ കുഞ്ഞുമാല തന്നെയാണ്. ഇതിപ്പോൾ ഇനി കളർ പോകുമ്പോഴേക്കും ഇങ്ങനത്തെ ഒരെണ്ണം കൂടെ മേടിക്കണം. ഇതാകുമ്പോൾ കുറേ നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ കുഞ്ഞ് എന്തെങ്കിലും ലോക്കറ്റുള്ള ഇങ്ങനത്തെ തന്നെ നോക്കണം. ഓക്കെ, വള ഇതാണ് ആഭരണപ്പെട്ടി. ഇതിലാണ് ഒരു വിധം മുന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനത്തെയൊക്കെ വള ഇട്ടിട്ട് ഞാൻ പോയി നടക്കും. ഞാൻ ആ വള തൊടാറ് പോലുമില്ല. ഇപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടം ഒന്നല്ലെങ്കിൽ ഇങ്ങനത്തെ വള ഇടാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ ഈ കുഞ്ഞ് കല്ല് വള. ഇതൊരുപാടായി ഉണ്ടെങ്കിൽ കേട്ടോ, അങ്ങനെ ഒരു പച്ച കല്ലായിട്ട് കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് അതിടാം. എനിക്ക് കണ്ടോ ഇങ്ങനെ രസം കാണാൻ അത്ര വലിയ ബോറില്ല. ഈ ഒരു വളയാണ് എൻ്റെ കയ്യിലുള്ളത് അമ്പലത്തേക്കും പള്ളി പെരുന്നാളിനും എവിടെ പോകുമ്പോഴും ഇടാൻ വേണ്ടിയിട്ട്. അപ്പം അതുകൂടെ സെറ്റ്. ഇനി മുടി ഒന്നും കൂടെ ഉണങ്ങട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി ചെയ്യാം. അപ്പോഴേക്കും പൂജിട്ട് വരട്ടെ കേട്ടോ. ഞാൻ ഗ്ലാസ് ചായ ഉണ്ടാക്കി കുടിക്കട്ടെ. പോയി നടക്കണം. കണ്ണൻകുട്ടിക്ക് പിന്നെ കാര്യമായിട്ട് മാറ്റി ഡ്രസ്സൊന്നും മാറ്റാനും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അവന് മെല്ലെ നീറ്റ് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് പെണ്ണുങ്ങൾക്ക് അങ്ങനെയല്ലല്ലോ, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളതുകൊണ്ട് നേരത്തെ കുറച്ച് നേരത്തെ നീക്കണ്ട. അവനെ ഇപ്പം നിങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മുടെയൊക്കെ കഴിഞ്ഞിട്ട് അവനെ വിളിക്കും. ഞാൻ പോയിട്ടൊരു കട്ടൻ ഇടട്ടെ കേട്ടോ, അപ്പോഴേക്കും മുടിയൊന്ന് ഉണങ്ങിക്കോളും.
നമ്മളിപ്പോൾ ഗുരുവായൂർ പോവുകയാണെങ്കിലും വലിയ പ്ലാനിങ്ങോട് കൂടിയൊന്നും അല്ല കേട്ടോ പോവുക. ഒന്നില്ലെങ്കിൽ തലേ ദിവസം രാത്രി പെട്ടെന്നൊരു തോന്നലായിരിക്കും, അല്ലെങ്കിൽ രാവിലെ പുലർച്ചെ നമുക്കോട്ട് പോവല്ലേ എന്ന് തോന്നിയിട്ട് പറഞ്ഞിട്ട് അങ്ങനെ ഇങ്ങോട്ട് പോവായിരിക്കും. മുന്നേ കൂട്ടി ഞാൻ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊന്നും നടക്കാത്തതുകൊണ്ട് തന്നെ ഞാൻ ദിടിപിടിന്ന് തന്നെ എന്താണോ പ്ലാൻ ചെയ്തത് അത് അങ്ങോട്ട് ചെയ്യാനാണ് കേട്ടോ ചെയ്യാറ്. ഇതുപോലെ തന്നെയായിരുന്നു. തലേ ദിവസം ഒരു 11:30 ആയപ്പോൾ ഞാൻ ചോദിച്ചു നമുക്ക് പോവല്ലേ അമ്പലത്തിലെന്ന് ചോദിച്ചു. കണ്ണൻകുട്ടി 2 ദിവസമായിട്ട് ലീവായിരുന്നു. ഇനി ഏതായാലും ഇന്നത്തെയും കൂടി ഇത് കഴിഞ്ഞിട്ട് നാളെ മുതൽ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അവന് പനി ജലദോഷമൊക്കെ ആയിട്ട് ഒന്നും കൂടെ ഓക്കെ ആയി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഷാജേട്ടൻ പോണതിൻ്റെ മുന്നേ നമുക്ക് എല്ലാവർക്കും കൂടി പോകണം അമ്പലങ്ങളിലേക്കും കാര്യങ്ങൾക്കൊക്കെ നമുക്കുണ്ടായിരുന്നു. പക്ഷേ ദിടി പിടിയും തന്നെ വിസയും കാര്യങ്ങളും വന്നുകൊണ്ട് ഒന്നും പറ്റിയില്ല കേട്ടോ. എവിടെയും പോകാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കർക്കിടകം ഒന്നാം തീയതി ആയിട്ട് നമ്മൾ കുടുംബസമേതം അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അതല്ലാതെ ഈ പോക്ക് പ്രമാണിച്ചിട്ട്, ഷാജന്റെ പോക്ക് പ്രമാണിച്ചിട്ട് നമ്മൾ എവിടെയും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ വീട്ടിലല്ലാണ്ട് വേറെ എവിടെയും പോയിട്ടുണ്ടായിരുന്നില്ല, അമ്പലത്തിൽ പോലും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കൊരു സമാധാനക്കേട്. അപ്പോൾ പിന്നെ എന്തായാലും കർക്കിടകം മാസത്തിൽ നമ്മളൊന്ന് പോകണമല്ലോ, അപ്പോൾ ഇന്ന് തന്നെ അങ്ങോട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്നൊരു പ്ലാനോട് കൂടിയിട്ടുള്ളൊരു ഇറക്കമായിരുന്നു കേട്ടോ. അങ്ങനെ 3 പേരും കൂടെ ഞങ്ങൾ പോവുക. ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾ 3 പേരും കൂടെ പോണത്. അതിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം ഞാനും പൂജുട്ടിയും ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് ഗുരുവായൂരൊക്കെ പോയിട്ട് വരുന്നത് കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടെ വളാഞ്ചേരി എത്തിയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു കേട്ടോ ബസ് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് നേരം ഒരു 5-10 മിനിറ്റൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ബസ് കിട്ടി. നോക്കുമ്പോഴാണെങ്കിൽ സീറ്റും ഇല്ല കേട്ടോ. അതിനാണ് ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ ജനം. 7:45 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ബസ് കേട്ടോ. എന്തായാലും കുറച്ചൊക്കെ ഒരു അര മണിക്കൂറിൻ്റെ മേലെ നിൽക്കേണ്ടി വന്നു. എന്നിട്ട് പിന്നെ നമുക്ക് സീറ്റൊക്കെ കിട്ടി, ഞങ്ങളിരുന്നു. കണ്ണൻകുട്ടിക്ക് സീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഭാഗ്യത്തിൽ, ബാക്കിലല്ല അതുകൊണ്ട് കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ സീറ്റൊക്കെ കിട്ടി ഇരുന്ന് അങ്ങനെ കുറച്ച് നേരമൊക്കെ ആയപ്പോഴേക്കും നമ്മളങ്ങോട്ട് എത്തി ഗുരുവായൂർക്ക്. ഒരു 20 മിനിറ്റ് ലേറ്റായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം 7:10 അല്ലേ, 7:10 8:10 ബസ്സിന് കയറിയിട്ട് അവിടെ 9:15 എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ കുറച്ചും കൂടെ നേരം വൈകിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ ഇറങ്ങിയിട്ട് ഞാനിങ്ങനെ ഈ ഒരു വശത്ത് കൂടെ വരുന്നത് ആദ്യമായിട്ടാട്ടോ. നമ്മുടെ മഞ്ജുളാലില്ലേ ആ ഭാഗത്ത് കൂടെ. അപ്പോൾ അതൊക്കെ കണ്ണനോടൊക്കെ കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് അമ്മ ഇങ്ങനെ ആദ്യമായിട്ട് അത് കൂടെ വരുന്നത്. അവനും കണ്ടിട്ടില്ല കേട്ടോ ആ ഗരുഡനും കാര്യങ്ങളൊക്കെ. മഞ്ജുളാൽ എന്താന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് എനിക്കറിയണ പോലെ അവനൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഞങ്ങളിങ്ങനെ കഥയും പറഞ്ഞിങ്ങനെ പാടി പാടി പോരാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അവിടെ എത്തിയപ്പോൾ പറഞ്ഞു കുറച്ച് തിരക്കുണ്ട് എന്നുള്ളത് അറിഞ്ഞപ്പോൾ ഏതായാലും ചായ കുടിച്ചിട്ട് കയറാൻ വിചാരിച്ചു. നമ്മൾ ഒന്നും കഴിക്കാണ്ടല്ലേ പോയത്, പിന്നെ ക്യൂവിൽ നിൽക്കേണ്ട പിള്ളേരായിട്ടല്ലേ. അപ്പോൾ അവർക്ക് ഇനി വിശപ്പ് സഹിക്കില്ല, എൻ്റെ വരുമോ തലചുറ്റിലെങ്ങാനും വരുമോ എന്ന് പേടിച്ചിട്ട് നമ്മൾ ഓരോ മസാല ദോശ കഴിച്ചിട്ട് അങ്ങോട്ട് കയറാൻ വിചാരിച്ചു. ഇത് അടിപൊളി ഹോട്ടലാണ്. അതിൽ കൂടെ പറയേണ്ടത് ഈ ചേച്ചിമാരൊക്കെ അല്ലേ സൂപ്പറാണ് കേട്ടോ. നല്ല കാര്യമായിട്ട് നമ്മളോട് സംസാരിച്ച് പരിചയമുള്ള പോലെ നമ്മളോട് സംസാരിക്കില്ലേ കുറച്ച് പേരുണ്ടാവില്ലേ, അങ്ങനെ നമുക്ക് മുന്നേ പരിചയമുള്ള പോലെ തോന്നില്ലേ. അങ്ങനെ 2-3 ചേച്ചിമാരുണ്ടായിരുന്നു അവിടെ. അവരോടൊക്കെ കാര്യമൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ബില്ലൊക്കെ പേ ചെയ്ത് അവിടുന്ന് ഇറങ്ങിയിട്ടോ. എന്നിട്ട് വരുന്ന വഴി നമ്മൾ മുല്ലപ്പൂ മേടിക്കണോ മേടിക്കണ്ടേ എന്നുള്ളൊരു എക്കശങ്ക ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനത്തെ ഈ പൂവില്ലേ, എന്താ ചെമ്പരത്തിന്നേ, ഇതിൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. 30 രൂപ മുളത്തിന്. ഒരു മുളം വാങ്ങിയിട്ട് ഞാനും പൂജിട്ടും കൂടെ പകുതി വെച്ച് കുറച്ച് മതിയല്ലോ, അല്ലാണ്ട് ഒരുപാടൊന്നും വെക്കേണ്ട ആവശ്യമില്ലല്ലോ വിചാരിച്ചിട്ട് മേടിച്ചിട്ട് അവിടെ നിന്ന് തന്നെ തലയിൽ സ്ലൈഡൊക്കെ കുത്തി വെച്ചു കേട്ടോ. എനിക്ക് മുല്ലപ്പൂവെന്ന് വെച്ചാൽ പ്രാന്താണ് കേട്ടോ. ചെറുതിലെ മുതലേ മുല്ലപ്പൂ, മൈലാഞ്ചി, കുപ്പിവള ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇപ്രാവശ്യം നമ്മൾ മുല്ലപ്പൂ മാറ്റിയിട്ട് ഇതുമ്മൽ അങ്ങോട്ട് പിടിച്ചു. കണ്ണൻകുട്ടി പോകുമ്പോൾ പാൻറ്റാട്ടിട്ടുണ്ടായിരുന്നു. അവനിനി അവിടെ എത്ര ഞങ്ങൾ അവിടുന്ന് വാഷ്റൂമിൽ നിന്ന് ഹോട്ടലിൽ നിന്ന് പാൻറ്റൊക്കെ മാറ്റി മുണ്ടെടുത്തു. അവന് മുണ്ടെടുത്തിട്ട് ബസ്സിലൊന്നും കയറാനും ഇറങ്ങാനും പറ്റില്ല, അതുകൊണ്ട് അപ്പോൾ പാൻറ്റ് നമ്മൾ കവറിലാക്കി പിടിച്ചു. ഇനി ക്ലോക്ക് റൂമിലേക്ക് നേരെ വെച്ച് പിടിക്കണം, നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ അവിടെ വെക്കാൻ വേണ്ടിയിട്ട് പോകണം. എന്നിട്ട് തൊഴുതിറങ്ങിയിട്ട് ഒരു 3-3.5 മണിക്കൂർ നമ്മൾ ക്യൂവിൽ നിന്നിട്ടുണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ നമുക്ക് നെയ്പ്പായസത്തിൻ്റെ ഷീറ്റ്, അതൊരു അത്ഭുതം തന്നെ പറയാം കേട്ടോ.
നമ്മൾ തൊഴുതിട്ട്
എന്നിട്ട് ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് കടന്നിട്ട് ചുറ്റമ്പലം നമ്മൾ വലം വെക്കില്ലേ, അവിടെ അടിയൊക്കെ എണ്ണണ ശയനപ്രദക്ഷിണം ചെയ്യണ അവിടെ നിന്ന് നമ്മൾ അവിടുത്തെ തൊഴിലൊക്കെ കഴിഞ്ഞ് പുറത്ത് കിടക്കണ നേരത്ത് അവിടുത്തെ ഒരു ജീവനക്കാരനൊരു ഏട്ടനുണ്ട്, ടാഗൊക്കെ ഇട്ടിട്ടുണ്ട്. അയാൾ പെട്ടെന്ന് വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, ഒരു ഷീറ്റ് തന്നിട്ട് പറഞ്ഞു നെയ്പായസം 2 നെയ്പായസം ഉണ്ട് മേടിച്ചോളൂ. ഞാൻ ഷീറ്റ് അപ്പോൾ മേടിച്ചോളൂ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ചെക്കായിട്ട് എന്താ നമ്മുടെ അടുത്ത് തരുന്ന നെയ്പായസത്തിന്റെ വിചാരിച്ച് ഞാനൊന്ന് 2 മിനിറ്റ് ചെക്കായപ്പോൾ പറഞ്ഞു, ഞാൻ ഇവിടുത്തെ ജോലിക്കാരനാ, ഞാൻ ഷീട്ടാക്കിയതാണ് വാങ്ങിക്കോളൂ, അപ്പുറത്ത് കൂടെ പോയിട്ടാണ് നെയ്പായസത്തിൻ്റെ കൗണ്ടർ, അവിടെ പോയിട്ട് പുറത്ത് പോയിട്ട് മേടിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് തന്നൂട്ടാ. അങ്ങനെ നമുക്ക് 2 നെയ്പായസം കിട്ടിയിട്ടോ. ഞങ്ങൾ ഇപ്പോഴും വിചാരിക്കണത് നമ്മൾ ഗുരുവായൂരപ്പ എപ്പോഴെങ്കിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ ഒരു അത്ഭുതം നമുക്ക് കാണിക്കാമെന്ന് പറയാറില്ലേ, അതുപോലെ ഒരു അത്ഭുതമായിട്ട് തോന്നി. അങ്ങനെ 2 നെയ്പായസമൊക്കെ വാങ്ങി, അൽക്കുലത്തെ സാധനങ്ങളും വാങ്ങി, ഒരു സോഡാ സർബത്തും കുടിച്ചിട്ട് നമ്മളിങ്ങോട്ട് പോരാ വിചാരിച്ചു. ഞാനും പൂജട്ടിയും കൂടെ ഓരോ സോഡാ സർബത്തും കണ്ണൻകുട്ടി ഒരു വടയും കഴിച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ക്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ ഇരുട്ട് പിടിക്കുമ്പോഴേക്കും വീട്ടിലെത്താമെന്ന് വിചാരിച്ചു, നല്ല തിരക്കുള്ളതുകൊണ്ടേ. അപ്പം ഇനി അതും കൂടെ കഴിയുമ്പോഴേക്കും നേരം ഇരുട്ടിയാലോ മഴയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടല്ലേ, ഒരു കുടയിട്ടുള്ളേ ഇനി. അങ്ങനെ കുന്നംകുളം വരെ ബസ് കിട്ടി. കുന്നംകുളത്തു നിന്നാണ് പിന്നെ അടുത്ത ബസ് കിട്ടിയത്. നേരിട്ട് നമുക്ക് കോഴിക്കോട് ബസ് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കോഴിക്കോട് ബസ് കാത്തു നിന്നപ്പോൾ ഇഞ്ചി മുട്ടായിയൊക്കെ വാങ്ങി കഴിച്ച് നമ്മളിങ്ങനെ മെല്ലെ പോന്നു.
ഗൈസ് ഞങ്ങളെത്തി. അയ്യോ ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ, പക്ഷെ വിശക്കണ്ടോ? കണക്കുട്ടി ചോദിച്ചു, ഞാൻ ചോദിച്ചതാട്ടോ ഫുഡ്. അപ്പോൾ അവനൊന്നും വേണ്ട, ഉഴുന്ന വട മതി പറഞ്ഞു. ചോറിനിട്ട് പോന്നാൽ മതി. അവിടെ നിന്ന് എത്തിയ പിന്നെ ഇങ്ങോട്ട് എത്താഞ്ഞിട്ട് ധൃതിയാ. ഞാനാണെങ്കിൽ ഒറ്റയ്ക്കൊക്കെയാണ് ഈ ഫുഡ് കഴിച്ചിട്ടേ പോരുള്ളൂ. അയ്യോ പൊടി പോറിയ വരവ് ബസ് പെട്ടെന്ന് എത്തി.
ചേച്ചിയെ പായസം എടുത്താൽ മതി.
പായസം ഉണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒന്ന് മേല് കഴുകി ഫ്രഷായിട്ട് ഒരു അരമണിക്കൂർ കിടന്നിട്ട് നമുക്ക് രാത്രിയത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാം അല്ലേ? പായസം കുടിക്കാം വേഗം. കറിയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ബ്രെഡ് ഉണ്ട് കഴിക്കാം. എന്തായാലും വേഗം പോയിട്ട് മേലെ കഴുകി ഒന്ന് കുറച്ച് നേരം കിടക്കട്ടെ കേട്ടോ. എന്നിട്ട് ബാക്കി നോക്കാം. ഇവിടെ ആകെ അലമ്പ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇനി കുളിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഗുരുവായൂരിൽ നിന്നൊക്കെ വന്നിട്ട് വേഗം ഒന്ന് കുളിച്ചു കേട്ടോ. കുളിച്ചിട്ട് വിളക്ക് വെച്ചു, പൂച്ചുട്ടി എല്ലായിടും അടിച്ചു വാരി തിരുമ്പി കുളിച്ചു. ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല, അപ്പൊ പിന്നെ അതൊന്നും കാണിക്കാൻ വേണ്ടിയിട്ട് നിന്നില്ല. ചോറും വെച്ചു ഞാൻ അതിൻ്റെ ഇടയിൽ കേട്ടോ. പിന്നെ ഓരോ പൊറോട്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നലത്തെ മീൻകറി കൂട്ടിയിട്ട് വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിച്ചില്ലല്ലോ, അപ്പൊ അതും കഴിച്ചു. ഇനി നമുക്ക് രാത്രിത്തേക്ക് വേണ്ടിയിട്ട് ഒരു സിമ്പിളായിട്ട് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അതിലേക്ക് പരിപ്പെടുത്തു. അപ്പൊ വേഗം വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് 2-3 പ്രാവശ്യം വാഷ് ചെയ്തത്. ബസ്സിലിരുന്നിട്ടേ ഭയങ്കര ഒരു കുതിരക്ക് തല നനച്ചപ്പോ ശരിയായിട്ടാവും അല്ലേ? ഞാൻ പിന്നെ വന്നിട്ട് തല രാവിലെ നനച്ചിട്ട് എനിക്ക് 2 നേരം നനച്ച്, അപ്പൊ അത് മേടിച്ചിട്ട് ഞാനെടുത്ത് നനച്ചുമില്ല. പരിപ്പ് കഴുകി. ഇനി ഇതിനകത്തേക്ക് പരിപ്പ് ഒഴിച്ചു കൊടുക്കാം. വെള്ളവും പരിപ്പും കൂടെ ഒഴിച്ചു. എന്നിട്ട് എന്താ വേണ്ടത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് സവാള 3 പച്ചമുളക്, 3 4 5 അത് എരിവിനനുസരിച്ച് 2 തക്കാളി, കുറച്ച് വെളുത്തുള്ളി, വേപ്പില, ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കും.
ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, വേറെ പൊടികളുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ അതിൽ. പിന്നെ ഇത്തിരി ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ അല്ല ഓയിൽ, കുറച്ച് ഓയിൽ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് പരിപ്പ് വേവണ വരെ അതങ്ങനെ ഇരിക്കട്ടെ. അപ്പം ഇത് വേവണ സമയം കൊണ്ട് നമുക്ക് കൂന്തൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുണ്ടാക്കി നീക്കുമ്പോഴേക്കും നേരം വൈകും. അപ്പോൾ പിന്നെ അതങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ കറി അങ്ങോട്ട് വെന്തോളല്ലോ. അപ്പോൾ ഇനി ഇത് വേഗം ഉണ്ടാക്കിയിട്ട് നീക്കാം. ഒരു മെനക്കെട്ട പണിയാത്. മഷിയൊക്കെ ഒരുവിധം പൊട്ടിയണതില്ല, ഇല്ലെങ്കിൽ വേഗം ഉണ്ടാക്കാം, അല്ലെങ്കിൽ വേഗം ഉണ്ടാക്കാം. പക്ഷെ ഈ മഷി ഇങ്ങോട്ട് ഇളകി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാടാണ്. ഇവിടെ ഇരുന്ന് ഉണ്ടാക്കാം, പുറത്ത് ഇരുട്ടാ. കറണ്ടാണെങ്കിൽ ഇന്നിപ്പോൾ മിനിറ്റിന് മിനിറ്റിന് വെച്ച് പോകുന്നുണ്ട്. ഒന്ന് കാറ്റടിച്ചാൽ കറണ്ട് പോകും. ഒന്ന് വെക്കട്ടെ. അപ്പൊ ഇവിടെ ഇരുന്ന് ഉണ്ടാക്കാം കേട്ടോ. എനിക്കാണെങ്കിൽ ചമ്പ്രം മടങ്ങി ഇരുന്ന് ഉണ്ടാക്കിയ ഈ കപ്പ് ഓക്കെ വലുതുണ്ട് കേട്ടോ. നോക്ക്, ഇതിന്റെ തലമണ്ടറ ഇവിടെ ഒരു സാധനം ഉണ്ടാവും, ഇതങ്ങോട്ട് പീച്ചി അങ്ങോട്ട് പോരും. ഈ തലയൊക്കെ എടുക്കും കേട്ടോ ഞാൻ, ചിലവർ ഈ തലയൊന്നും എടുക്കില്ല. പിന്നെ അതിന്റെ മഷി പൊട്ടാതെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്.
അങ്ങനെ വേഗം കാര്യമൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കൂന്തൾ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇത് കുറച്ചിങ്ങോട്ട് കേട് വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാടാണ്. വലുതൊക്കെ ആണെങ്കിൽ വേഗം വേഗം ഉണ്ടാക്കാതാണെങ്കിൽ കുറച്ച് പൊടിയാണ് ഇനിയും. എന്തായാലും നമ്മൾ കാര്യമൊക്കെ പറഞ്ഞ് വേഗം വേഗം കൂന്തളൊക്കെ ഉണ്ടാക്കി വെച്ചു. നല്ല വിശക്കുണ്ടായിരുന്നു എല്ലാവർക്കും. ഉച്ചയ്ക്ക് നമ്മളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇല്ലല്ലോ. മസാല ദോശ കഴിച്ച് പിന്നെ ഇവിടെ വന്നിട്ട് പിന്നെ പൊറോട്ടയുടെ ബലത്തിലാണ് എല്ലാവരും നിൽക്കണത് കേട്ടോ. എന്തായാലും അടുത്ത വിശപ്പ് വരുമ്പോഴേക്കും ഞാൻ വേഗം ഫുഡൊക്കെ തിരുപിടീന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ കൂന്തൾ നമ്മൾ 2-3-4 പ്രാവശ്യമൊക്കെ വാഷ് ചെയ്തിട്ട് അതിൻ്റെ മഷിയും കാര്യങ്ങളൊക്കെ കലങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയ പാടാണ്. ഇതിപ്പോൾ അത്ര വലിയ പ്രശ്നമൊന്നുമില്ല, എന്നാലും ഞാനൊരു 3-4 പ്രാവശ്യം വാഷ് ചെയ്തിട്ട് അതങ്ങോട്ട് വൃത്തിയാക്കി. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ കൂന്തൾ. അതിങ്ങനെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് റോസ്റ്റിനെക്കാട്ടിൽ കൂടുതൽ ഇങ്ങനെ കുരുമുളക് എരിവ് കൂടി കൂടിയിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വാഷ് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് വേഗം നമ്മുടെ സാമ്പാർ അങ്ങോട്ട് വെന്തിട്ടുണ്ട്. ഇതൊരു തട്ടിക്കൂട്ട് സാമ്പാറാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. പുളിയും കാര്യങ്ങളൊന്നും പിടിയൊന്നും വേണ്ട, അധികം പൊടിയുടെയും കാര്യത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ കാര്യങ്ങളൊക്കെ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കടുക് വറുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതൊന്ന് വെന്ത് ഇത് നമുക്കൊന്ന് കയ്യിലുകൊണ്ട് ഉടച്ച് ഒന്ന് നല്ല മിക്സ് ചെയ്തിട്ട് കുറുക്കുറാന്നനാക്കണം. എന്നിട്ട് ഇതിങ്ങനെ ചാറ് പോലെയാണ് രസം കേട്ടോ കുറുന്നതിനെക്കാട്ടിലും. അപ്പോൾ അതിൽ നമ്മൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ലൂസാക്കിയിട്ട് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വിടുക. അപ്പോൾ അതൊന്ന് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് മീനിൽ മസാല പുരട്ടാം കേട്ടോ. ഈ സമയത്ത് ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി മീനിൽ മസാല പുരട്ടാൻ വേണ്ടിയിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി, പെരുംജീരകം എല്ലാം കൂടെ ചതച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി എല്ലാം കൂടെ ഇട്ടിട്ട് ഉപ്പ് ഇട്ടിട്ട് ഈ പറഞ്ഞ ഇഞ്ചി വെളുത്തുള്ളി പെരുംജീരകം ചെറുള്ളി എല്ലാം കൂടെ ചതച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മസാലയൊക്കെ പുരട്ടി യോജിപ്പിച്ച് വെക്കുക. എന്താ കഴിഞ്ഞാൽ വെച്ചാൽ അതിലേക്ക് എരിവും കാര്യങ്ങളൊക്കെ ഒന്ന് പിടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. കുരുമുളക് ഇട്ടോളും, നല്ല എരിവ് ഇതിലേക്ക് വേണം, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. എനിക്കിതിങ്ങനെ റോസ്റ്റിനെക്കാട്ടിലും കൂടുതൽ ഇഷ്ടം എങ്ങനെയാട്ടോ. എനിക്ക് എൻ്റെ അമ്മ ഇങ്ങനെയാണ് ഉണ്ടാക്കി തന്നിരുന്നത് ചെറുതിലേ മുതൽ. അതുകൊണ്ട് ഇതിൻ്റെ ടേസ്റ്റ് പിടിച്ചിട്ടാ തോന്നുന്നു എനിക്കിതിങ്ങനെ ഉണ്ടാക്കാനാണ് ഇഷ്ടം. എനിക്ക് കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒമിറ്റ് ചെയ്യാൻ കറിയൊന്നും നമ്മൾ വെക്കാറില്ല. എനിക്ക് കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒമിറ്റ് ചെയ്യാൻ വരുമെന്നൊക്കെ തോന്നും. അതുകൊണ്ട് എനിക്കിങ്ങനെ എരിവും ചൊടിയോട് കൂടി ഇതിങ്ങനെ വെക്കണം ഇഷ്ടം. നമ്മുടെ പിള്ളേർക്കും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ മസാലയൊക്കെ പുരട്ടി അതങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി നമുക്ക് വേഗം നമ്മുടെ സാമ്പാർ കടുക് വറുക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെക്കാം. ചട്ടി വെച്ചിട്ട് നമ്മളിനി കടുക് വറുക്കാൻ വേണ്ടിയിട്ട് കടുകും വറ്റൽമുളകും വേപ്പിലയും കുറച്ച് ചെറുള്ളി വേണം കേട്ടോ. അതും കൂടെ മൂപ്പിച്ചിട്ടാണ് ഇടാൻ വേണ്ടിയിട്ട്. ഒരു പിടിയുടെ അധികം നമ്മളിതിൽ മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുക്കണം. നമുക്ക് കുറച്ച് മല്ലിച്ചപ്പുള്ളൂ, അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടിടാം. അപ്പോൾ കടുക് പൊട്ടിക്കഴിഞ്ഞാൽ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. വറ്റൽമുളകും വേപ്പിലും ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ചെറുള്ളി ഒന്ന് മൂത്ത് വരേണ്ട സമയം കൊണ്ട് നമുക്കത് വേഗം അങ്ങോട്ട് വറുത്തിടാം കേട്ടോ. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ സാമ്പാർ നമ്മൾ പല രീതിയിൽ വെക്കാറുണ്ട്. നമ്മൾ ഇവിടെ തന്നെ ഒരുപാട് രീതിയിൽ കാണിച്ചിട്ടുണ്ട് നമ്മുടെ വീഡിയോയിൽ, വറുത്തരച്ചിട്ടും അല്ലാണ്ടി ഒക്കെ ആയിട്ട് അത് സിമ്പിളായിട്ടും ഒക്കെ കേട്ടോ. ഇത് വേറൊരു ടൈപ്പ് ഓഫ് നമ്മൾ ഈ തമിഴ്നാട്ടിലൊക്കെ സ്റ്റൈലാണ് കേട്ടോ. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നൊന്നും എനിക്കറിയില്ല. നമുക്ക് ഈ പരിപ്പ് കറി നല്ല ഇഷ്ടമായതുകൊണ്ട് ഇതൊക്കെ നല്ലോണം അങ്ങോട്ട് പൊക്കോളൂ കേട്ടോ. അപ്പോൾ ദാ അതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ ഇടേണ്ടത് കുറച്ച് കായപ്പൊടിയാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മളിത് വേവിക്കുന്ന സമയത്ത് കട്ടക്കായയില്ലേ, അതിൻ്റെ ഒരു കഷ്ണം ഇട്ട് കൊടുത്താലും മതി. പൊടി ആയതുകൊണ്ട് പിന്നെ ഞാൻ ലാസ്റ്റ് സ്റ്റേജിലുണ്ട് ഇട്ടിട്ട് യോജിപ്പിച്ചിട്ട് നമ്മളൊരു പാത്രത്തിൽ മാറ്റി അങ്ങോട്ട് വെച്ചു. നമ്മുടെ സുടുസുടാ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഉപ്പേരി ആവാൻ വേണ്ടിയിട്ടുണ്ട്, മീനും കൂടെ ആവാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ മീൻ നമ്മൾക്ക് ഇപ്പുറത്ത് കൂന്തൾ മസാലയൊക്കെ തേച്ചത് ഒരു ഉരുളിയിൽ കുറച്ച് ഇപ്പം എണ്ണ ഒഴിക്കണ്ട, ഇത്തിരി ആ ഒരു വെള്ളം തന്നെ ഉണ്ടാവും. അപ്പോൾ വെള്ളം ഒഴിക്കണ്ട, അതങ്ങനെ ഇട്ടിട്ട് അടച്ച് വെച്ചാൽ അത് തന്നെ വെള്ളം ഊറും. ആ വെള്ളത്തിൽ തന്നെ കിടന്ന് വേവും. നല്ലോണം വെള്ളം വരും കേട്ടോ അതിനകത്ത് നിന്ന്. എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, പിന്നെ വറ്റാൻ വേണ്ടിയിട്ട് വലിയ പാടാവും. അപ്പോൾ അത് വേവട്ടെ. അതുകൊണ്ട് ആ ഒരു സമയം കൊണ്ട് നമുക്ക് രണ്ട് പാത്രങ്ങൾ ഇരിക്കുന്നുണ്ട്, കുക്കറും കാര്യങ്ങളൊക്കെ. അതങ്ങോട്ട് കയ്യോടെ കഴുകി അങ്ങോട്ട് മോറി വെച്ചിട്ട് നമുക്കിനി ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി. ഉപ്പേരി എന്താ വെച്ച് കഴിഞ്ഞാൽ തലേ ദിവസത്തെ കുറച്ച് ക്യാരറ്റ് അരിഞ്ഞതിരിക്കുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നാശമായി പോവും. ഇപ്പം അങ്ങോട്ട് ഉപ്പേരി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതങ്ങോട്ട് കയ്യോടെ തീർന്നോളും. ഞാൻ വിചാരിച്ചത് നമുക്ക് ആ സമയത്തൊന്നും ഇന്നലെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഗുരുവായൂർ പോണ പ്ലാനൊന്നും ഇല്ല കേട്ടോ, ഫുഡ് കഴിക്കോളം. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞിട്ടാണ് നമുക്ക് പോയാലോ എന്നുള്ള ധാരണ ഉണ്ടായത്. മറ്റേത് ഞാൻ പിറ്റേ ദിവസം രാവിലെ മുതൽ ആ ഉപ്പേരി വെച്ചാൽ അങ്ങോട്ട് തീർന്നോളും എന്ന് വിചാരിച്ചിട്ട് ഒരു മുക്കാൽ ഭാഗം അങ്ങനെ എടുത്ത് വെച്ചതായിരുന്നു. എന്തായാലും നമ്മൾ രാത്രിയോട് കൂടിയിട്ട് അത് മൊത്തം അങ്ങോട്ട് തീർക്കുക. ഇനി വെച്ചാൽ പൊട്ടായി നാശമായി പോകും. പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് ഇനി നമുക്ക് അപ്പുറത്ത് ചട്ടി വെക്കാം, എന്നിട്ട് എണ്ണ ഒഴിക്കാം. എന്നാൽ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്നലെയും റെസിപ്പി പറഞ്ഞതാണ്. കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചതച്ച് വെക്കുക, പച്ചമുളക് അരിഞ്ഞ് വെക്കുക. എന്നിട്ട് കടുക് പൊട്ടിച്ചിട്ട് ഈ ചതച്ച് വെച്ച സാധനങ്ങളും പച്ചമുളകും എല്ലാം കൂടെ ഇട്ട് മൂപ്പിക്കുക കേട്ടോ. വേപ്പിലിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഈ ഒരു ക്യാരറ്റില്ലേ അത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മളിങ്ങനെ വെക്കണ ഉപ്പേരിക്ക് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. കടുക് മാത്രമാകുമ്പോൾ അതിന് വേറെ ടേസ്റ്റാണ്. ഇതാ ഇങ്ങനെ വെച്ച് നോക്കിയാൽ എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഉപ്പേരി മാത്രം മതി, കറിയൊന്നും വേണ്ട. അങ്ങനെ ആകുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്താ വെച്ചാൽ ഒന്നും അത് വേവാൻ വേണ്ടിയിട്ട് ഒന്ന് ഡ്രൈ ആയിട്ടാണല്ലോ ഇരിക്കുന്നുള്ളത്. അപ്പോൾ ഒരു ഇത്തിരി പോരം ഒരു കുഞ്ഞ് ഒരു 2 ടേബിൾ സ്പൂൺ അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് സിമ്മിലത് അങ്ങനെ കിടന്ന് വേവട്ടെ കേട്ടോ. ആ സമയം കൊണ്ട് നമ്മളിവിടെ കൂന്തളും റെഡിയാക്കുന്നുണ്ട്, ഉപ്പേരി നോക്കുന്നുണ്ട്. അങ്ങനെ അതും ഇതൊക്കെ കൂടെ അങ്ങനെ ആവണ സമയം കൊണ്ട് ഉപ്പേരി ഒരു മുക്കാൽ ഭാഗം വെന്ത് വരുമ്പോൾ കുറച്ച് നാളികേരം കൂടെ ഇട്ടിട്ട് തട്ടിപ്പൊത്തിയാണ്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്യാരറ്റ് തോരൻ അങ്ങോട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കൂന്തളിതാ ഒരു മുക്കാൽ ഭാഗം വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ മൂപ്പിച്ച് മൂപ്പിച്ചെടുക്കുക. ഇങ്ങനെ ഡ്രൈ ആയിട്ട് വരുമ്പോൾ നല്ല ടേസ്റ്റ് ഈ ചട്ടിയിലിട്ടിട്ട് ചോറുണ്ണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാനതൊരു ഉണ്ണണമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചു. പിന്നെ വിശപ്പിൻ്റെ ഊക്കൊണ്ട് ഞാനും കണ്ണൻകുട്ടിയും കൂടെ കഴിക്കാൻ പിന്നെ എടുത്തപ്പോൾ ഇത് വിട്ടുപോയി കേട്ടോ. ഇനി കൂന്തളൊരു പാത്രത്തിലാക്കി ഉപ്പേരിയൊക്കെ ആക്കി നമ്മളിനി വേഗം ഫുഡ് കഴിക്കാൻ നിന്നു. അപ്പോഴേക്കും ഞാൻ മേലൊക്കെ കഴുകി വന്ന് ഫുഡ് കഴിക്കണ സമയം കൊണ്ട് ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല. അവിടെ ഞങ്ങൾ കഴിക്കണ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. പൂജിട്ടിയാണ് കേട്ടോ ഇനി അടുത്തത് കഴിക്കണത്. ലാസ്റ്റ് അവൾക്ക് അപ്പം മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ കഴിക്കുമ്പോൾ ആൾ എഴുതാറുന്നു, വിശക്കണില്ല പറഞ്ഞു. അപ്പോൾ അതാ ചോറും കൂന്തളും നമ്മുടെ ഉപ്പേരിയും സുടുസുടാ സാമ്പാറൊക്കെ കൂട്ടിയിട്ട് പൂജിട്ട് ഇതാ ഒരു പിടി പിടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞൊരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ? വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഹൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും tata, bye, see you, good night.